ഞാനും മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കുകയായിരുന്നു. അയ്യോ, മുഖ്യമന്ത്രി പറയുന്നത് അവർ വർഗീയവാദികളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ചർച്ച ചെയ്തു. എത്രയോ വലിയ ഉദാര മനസ്കതയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കുള്ളത്. ഞാനൊരു അഭിപ്രായം പറഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞ അഭിപ്രായം ഞാൻ പറയാം. ജൂലൈ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഒൻപതിൽ ജമാഅത്തെ ഇസ്ലാമി നിലപാടുള്ള സംഘടനയാണ്. ദേശീയ സാർവദേശീയ രംഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായ നിലപാടുമുണ്ട്. ഈ പറഞ്ഞതാരാ? ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പറഞ്ഞതാ. ദേശാഭിമാനി പത്രം, അത് കോൺഗ്രസ് പത്രമൊന്നുമല്ലല്ലോ. ദേശാഭിമാനി പത്രത്തിൽ എഡിറ്റോറിയൽ ലേഖനം എഴുതി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞവരാ. ഇപ്പോൾ ഇപ്പോൾ ഈ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ കിടന്ന് ഉരുളുമ്പോൾ ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അത് തിരിച്ചിട്ടപ്പോൾ മുഖ്യമന്ത്രി കിടന്നുരുളുകയാണ്.
അല്ല, അത് അത് ഉരുള അത് ഉരുളലാണ്. താങ്കൾ പറഞ്ഞ ഉരുളൽ എന്ന് പറയുന്ന വാക്കിന് കൃത്യമായി മറുപടി പറയുന്നത് വി പി പി മുസ്തഫയാണ്. വി പി മുസ്തഫ, ഏതെങ്കിലും കാലഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ സി പി എം? ദേശാഭിമാനി അങ്ങനെ എഴുതി വന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയെ പ്രകീർത്തിച്ചിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി നിലപാടുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിലപാടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. നിലപാടെന്ന് പറഞ്ഞാൽ അവരുടെ മതരാഷ്ട്രവാദ നിലപാടെന്നായിരിക്കാം. വി പി പി,
സജു കേട്ടില്ല, ഒന്നുകൂടി ചോദ്യം പറയാമോ?
അതായത് ഇപ്പോൾ റോണി കെ ബേബി പറഞ്ഞത് പണ്ട് പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമി നിലപാടുള്ളവരാണ് എന്ന് പറഞ്ഞതാണ്, ദേശാഭിമാനിയിൽ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ലേഖനം എഴുതിയതാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. താങ്കൾ കേട്ടിട്ടുണ്ടാകണം.
ഹലോ,
കേൾക്കാമോ? ശരി, അതിലേക്ക് വരാം.
അതെ, ഇത് ഇത് നമ്മുടെ മുമ്പിൽ കേൾക്കാ കേൾക്കാമല്ലോ സജു?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ശ്രീ റോണി ഈ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ശ്രദ്ധാപൂർവം കേട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹം മാധ്യമ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളായതുകൊണ്ട്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഊന്നിയ പോയിന്റ് ഏതാണ്? വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. കേരളത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമം, ഇടതുപക്ഷത്തിന്റെ ബദൽ നയങ്ങൾ, കോൺഗ്രസും ബി ജെ പിയും ഉയർത്തിപ്പിടിക്കുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദലായി കേരളം എങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു മറുബദൽ സാധ്യമാക്കുന്നത്? അതിന് തുരങ്കം വെക്കുന്ന രാഷ്ട്രീയം യു ഡി എഫും ബി ജെ പിയും കൈകാര്യം ചെയ്യുകയാണ്. കേരള വിരുദ്ധതയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ അടിസ്ഥാനം. കേരളത്തിലെ ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷമാകാനല്ല കേരളത്തിലെ ബി ജെ പിയും യു ഡി എഫും എങ്ങനെയാണ് അന്ധമായ സർക്കാർ വിരോധത്താൽ, ഇടതുപക്ഷ വിരോധത്താൽ കേരള വിരുദ്ധരായി തീരുന്നത്? ഈ വികസനത്തിന്റെ രാഷ്ട്രീയത്തിലാണ് റോണി ഊന്നുന്നത്. ആ അന്ധമായ ഇടതുപക്ഷ വിരോധത്താൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചീഞ്ഞ രാഷ്ട്രീയം, അതിലാണ് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ അദ്ദേഹം പരാമർശിക്കുന്നത്. അത് ഗൗരവമായൊരു പ്രശ്നമല്ലേ? കേരളത്തിന്റെ സെക്കുലർ ഫാബ്രിക്കിനെ ദുർബലപ്പെടുത്തുന്ന സമീപനമല്ലേ യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്? കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം തരാതരം പോലെ വർഗീയ ശക്തികളുമായിട്ട് കൈകോർത്തിട്ടുണ്ടെങ്കിലും കോലീബി സഖ്യം പോലും ഈ കേരളത്തിൽ ഒരു നഗ്ന യാഥാർത്ഥ്യമായിരുന്നല്ലോ.
പക്ഷെ ഇന്നത്തെ ഒരു സവിശേഷ സാഹചര്യത്തിൽ ആ പഴയ ബി ജെ പി, തൊണ്ണൂറുകളിൽ വലിയ ശക്തിയല്ലാതിരുന്ന ബി ജെ പി ഇന്ന് രാജ്യത്തിന്റെ അധികാരമേറിയ ഒരു നവ ഫാഷിസ്റ്റ് ശക്തിയായി നിലകൊള്ളുമ്പോൾ നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് മതരാഷ്ട്രവാദികളുമായിട്ട് സഖ്യമുണ്ടാക്കുന്നത് എത്രത്തോളം നമ്മുടെ സെക്കുലർ ഫാബ്രിക്കിനെ ദുർബലപ്പെടുത്തും? അതാണ് ഉന്നയിക്കുന്ന വിഷയം. അത് പറയേണ്ട കാര്യമല്ലേ? അപ്പൊ നിങ്ങൾ പണ്ട് ഇടതുപക്ഷവും ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധം ഉണ്ടാക്കിയിട്ടില്ലേ? ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നിങ്ങൾ ഉണ്ടാക്കിയതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് തെരഞ്ഞെടുപ്പിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇടതുപക്ഷം സീറ്റ് നൽകിയിട്ടുള്ളത്? എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരന് എന്തെങ്കിലും ഒരു പദവിയോ സ്ഥാനമാനങ്ങളോ കിട്ടുന്ന ഒരു നിലപാട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്? നിങ്ങളല്ലേ ഇപ്പൊ അവർക്ക് വെള്ളിത്തളിക വെച്ചു കൊടുത്ത് അവരെ പഞ്ചായത്ത് മെമ്പർമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും അവരെ വിവിധ ഔദ്യോഗിക സ്ഥാനങ്ങളിലുമെല്ലാം എത്തിക്കാൻ ശ്രമിക്കുന്നത്. അത് കേരളത്തിന് അനുയോജ്യമായ ഒന്നാണ്. കേരളത്തിലെ സുന്നി പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ മറ്റ് മുസ്ലിം സാമുദായിക സംഘടനകൾ, അവര് പോലും ഉൾക്കൊള്ളാതിരുന്ന ഒരു വിഭാഗമല്ലേ ജമാഅത്തെ ഇസ്ലാമി? നിങ്ങളുടെ ഗവൺമെന്റ് തന്നെ നേരത്തെ അതിനെ നിരോധിച്ചിട്ടില്ലേ? ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയുടെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെ തുടർന്നുള്ള സാഹചര്യത്തിൽ പി വി നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിട്ടില്ലേ? അങ്ങനെ ഒരു കൂട്ടരുമായിട്ട് ഇത്ര പരസ്യമായിട്ട് സഖ്യമുണ്ടാക്കാൻ എങ്ങനെ കഴിയുന്നു? അതല്ലേ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ ഒരു സഖ്യം ഇടതുപക്ഷം എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് വസ്തുതാപരമല്ലേ? നിങ്ങൾ ഈ പറയുന്ന ദേശാഭിമാനിയിലെ മുഖപ്രസംഗം ഉൾപ്പെടെ റോണിയെ പോലുള്ള ആളുകൾ, വി ഡി സതീശനല്ലോ കുറച്ച് വായിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരാളല്ലേ? നിങ്ങൾ ആ മുഖപ്രസംഗം വായിക്കും. ഇന്ന് മുഖ്യമന്ത്രി അത് പ്രത്യേകം എടുത്ത് ഉദ്ധരിച്ചല്ലോ. അതില് ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എന്തുകൊണ്ടാ തൊണ്ണൂറ്റി രണ്ടിൽ ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസ് ഗവൺമെന്റ് നിരോധിച്ചു ഇന്ത്യയിൽ? അതുവരെയും നിങ്ങൾക്കാണ് പിന്തുണ നൽകിയത്. അവര് അവർ എൺപത്തി ഏഴിൽ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങിയത് തൊട്ട് കോൺഗ്രസിനും വലതുപക്ഷത്തിനുമാണ് പിന്തുണ നൽകിയത്. പക്ഷെ തൊണ്ണൂറ്റി രണ്ടിൽ ആർ എസ് എസിനെ, ബി ജെ പിയെ ബാബരി മസ്ജിദ് തകർത്തതിന്റെ പശ്ചാത്തലത്തിൽ നിരോധിക്കേണ്ടി വന്നപ്പോ നിങ്ങൾ തൂക്കമൊപ്പിക്കാൻ വേണ്ടി ജുമാ ജമാഅത്തെ ഇസ്ലാമിയെയും നിരോധിച്ചു. അതിലുള്ള കോൺഗ്രസിനോടുള്ള വിരോധ നിമിത്തമാണ്, പ്രതിഷേധം നിമിത്തമാണ് തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിൽ അവർ ഏകപക്ഷീയമായി ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നത്. റോണി, ആ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, Kerala Catholic Mission Conference K C B C അവരും ഇടതുപക്ഷത്തെയാണ് പിന്തുണച്ചത്. ഈ രണ്ട് പിന്തുണയെയും കുറിച്ച് ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്തേ റോണി അത് കാണാതെ പോകുന്നത്? അന്ന് വി ഡി സതീശനെ പോലെ ഒറ്റക്കണ്ണ് വെച്ചിട്ട് വായിക്കല്ല.
നിങ്ങൾ ഈ പറയുന്ന തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്റെ ദേശാഭിമാനി മുഖപ്രസംഗം ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഏകപക്ഷീയമായി അങ്ങോട്ട് പോയി ചർച്ച നടത്തിയിട്ടല്ല, മറിച്ച് ഏകപക്ഷീയമായി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനോടുള്ള പ്രതിഷേധം നിമിത്തം കേരള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകവും ഇടതുപക്ഷത്തിന് നൽകിയ പിന്തുണയെ കുറിച്ചിട്ടുള്ള വിലയിരുത്തലാണ്. അവിടെ കെ സി ബി സിയെ കുറിച്ചും ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചും ആ മുഖപ്രസംഗത്തിൽ പറയുന്ന വാചകം കൂടി പറയും, അപ്പൊ താങ്കൾക്ക് മനസ്സിലാകും. അത് കൃത്യമായിട്ടാണ് പറയുന്നത്. ലോകത്തെവിടെയും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെ സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിൽ മതപരമായ ഊന്നലിൽ മാത്രം നിന്നുകൊണ്ട് നിരീക്ഷിക്കുകയും വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു തർക്കവും നിങ്ങൾക്ക് അക്കാര്യത്തിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. സി പി ഐ എമ്മിനോ ഇടതുപക്ഷത്തിനോ അങ്ങോട്ട് പോയി ചർച്ച ചെയ്ത് സീറ്റും സ്ഥാനമാനങ്ങളും കൊടുത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയ ഒരു സാഹചര്യമേ ഇല്ല.
Yes yes V P P, ഇതാ താങ്കൾ പറഞ്ഞ ഒരുപക്ഷെ എനിക്ക് റോണി കെ ബേബിക്ക് ആ വസ്തുതകൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു.